സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചും മതഭീകരതയ്ക്കും ലഹരി വസ്തുക്കൾക്കുമെതിരെ പ്രതിജ്ഞയെടുത്തും ഒരു വിവാഹ ചടങ്ങ്. അതിഥികളും കുടുംബങ്ങളും പ്രതിജ്ഞ ഏറ്റുചൊല്ലി. ചോക്കാട് വാളാഞ്ചിറ അഷ്റഫിന്റെ മകൾ നിദാഷിറിന്റെയും കരുവാരക്കുണ്ട് കേരള ഇസാക്കിന്റെ മകൻ മുഹമ്മദ് ഇഷാമിന്റെയും വിവാഹവേദിയിലാണ് പുതുമയാർന്ന ചടങ്ങ് നടന്നത്.
വാണിയമ്പലം ഗോൾഡൻ വാലി ഓഡിറ്റോറിയത്തിലാണ് വിവാഹ ചടങ്ങ് നടത്തിയത്. വധൂവരന്മാരും ഇരുവരുടെയും ബന്ധുക്കളും വേദിയിൽ കയറിയാണ് പ്രതിജ്ഞ ഏറ്റുചൊല്ലിയത്.
ഇന്ത്യ എന്റെ രാജ്യമാണ്. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. നാടിന്റെയും വീടിന്റെയും സമാധാനമാണ് എന്റെ ലക്ഷ്യം. നാടിന്റെയും വീടിന്റെയും സമാധാനമാണ് എന്റെ ലക്ഷ്യം. ഇത് തകർക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഞാൻ അനുകൂലിക്കില്ല. ഇത് തകർക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഞാൻ അനുകൂലിക്കില്ല.
2000-ത്തോളം പേർ പങ്കെടുത്ത ചടങ്ങിൽ നടത്തിയ ഈ വേറിട്ട പരിപാടിക്ക് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും പൂർണ്ണ പിന്തുണയും കയ്യടിയും ലഭിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വാളാഞ്ചിറ ബഷീർ, ലഹരി വിരുദ്ധ സമിതി സംസ്ഥാന പ്രതിനിധി P P Alavikutty, E P Yusuf Haji, E P Gafoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.